അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. നമുക്കറിയാം, അല്ലാഹുവിന് അതിമഹത്തായ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളുണ്ട്. അതിൽപ്പെട്ട മൂന്ന് അത്ഭുത നാമങ്ങളാണ് ഇവിടെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ആ മഹത്തായ നാമങ്ങൾ നമ്മൾ ചൊല്ലിയാൽ നമുക്ക് കിട്ടുന്ന നേട്ടം എന്താ എന്താണ്, അത് എപ്പോഴാണ് ചൊല്ലേണ്ടത് എന്നെല്ലാം നമുക്ക് നോക്കാം. അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾക്ക് ഒരുപാട്, നമ്മളത് ചെല്ലുമ്പോൾ അള്ളാഹു ഒരുപാട് ഗുണങ്ങൾ നമുക്ക് നൽകുന്നു. നമ്മുടെ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുന്ന മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ അവർ കുറച്ച് നാമങ്ങൾ നമുക്ക് പരിചയപ്പെടുത്തി. ആ നാമങ്ങൾ നമ്മൾ ഇഖ്ലാസോടെ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്ത പടച്ചവനെ എന്റെ മുറാദ് ഹാസിലാക്കണേ അല്ലാഹ്. ഒരുപാട് ആഗ്രഹമുള്ളവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, രോഗികളുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഈ പറയപ്പെട്ട അതിമഹത്തായ മൂന്ന് നാമത്തെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നമ്മൾ ഈ നാമങ്ങൾ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഹലാലായ മുറാദുകൾ അള്ളാഹു സാധിപ്പിച്ചു തരുന്നതാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ചിലർ ചിലർ ഒരുപാട് വർഷങ്ങളായി മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആഗ്രഹങ്ങളുണ്ട്. ഇനി നടക്കില്ല എന്ന് അടിവരയിട്ട് മാറ്റിവെച്ച കാര്യങ്ങൾ വരെ ഇൻഷാ അള്ളാഹ് ഈ മഹത്തായ നാമങ്ങൾ കൊണ്ട് നടന്നു കിട്ടും. അതുപോലെ തന്നെ പലരുടെയും ആഗ്രഹങ്ങളാണ് നല്ലൊരു ഭവനം വേണം എന്നുള്ളത്, നല്ലൊരു വാഹനം എന്നുള്ളത്, നല്ലൊരു ജോലി, സാലിഹായ മക്കളാണ്, മക്കളൊക്കെ സാലിഹ്യങ്ങളാകണം, സമ്പത്ത് വേണം. ഇങ്ങനെയുള്ള പല ആഗ്രഹങ്ങളിലൂടെയുമാണ് നമ്മളൊക്കെ കടന്നു പോകുന്നത്. ഇങ്ങനെയുള്ള ആഗ്രഹങ്ങൾ നടന്നു കിട്ടാൻ അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾപ്പെട്ട അതിമഹത്തായ ഒരു ഇസ്മിനെയാണ് ഞാൻ പറയാൻ പോകുന്നത്. വലിയ മഹത്വമുള്ള ഒരു ഇസ്മാണ്. ഈ ഒരു ഇസ്മ എല്ലാ ദിവസവും തഹജ്ജുദ് നമസ്കാര ശേഷം, എപ്പോഴാണ് തഹജ്ജുദ് നമസ്കാര ശേഷം ഈ ഇസ്മിനെ കിബിലയ്ക്ക് നേരെ നിന്നിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പ്രാവശ്യമാണ് പറയേണ്ടത് അല്ലെ? തഹജ്ജുദ് നമസ്കരിച്ചതിന് ശേഷം കിബിലയ്ക്ക് നേരെ നിന്നിട്ട് ഈ അതിമഹത്തായ ഇസ്മിനെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ, അഥവാ അഞ്ഞൂറ്റി ഒന്ന് പ്രാവശ്യം ഏഴ് ദിവസം തുടർച്ചയായി തഹജ്ജുദ് നമസ്കാരത്തിന് ശേഷം പറഞ്ഞിട്ട് അല്ലാഹുവേ, ഈ ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് എന്റെ ഇന്ന ആവശ്യം നീ നടത്തി തരണേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും നടക്കില്ലെന്ന് ഉറപ്പിച്ച് കഴിഞ്ഞ കാര്യം വരെ നടന്നു കിട്ടുന്നതാണ് ഇൻഷാ അല്ലാഹ് എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ അള്ളാഹുവിന്റെ മഹത്തായ നാമം ഏതാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ? യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ.
എന്ന് എന്നുള്ള ഈ മഹത്തായ നാമമാണ് ആ നാമം. ഇതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും ഗുണം ചെയ്യുന്നവനായ അല്ലാഹ്, നാളെ പരലോകത്ത് വഴിപ്പെട്ടവർക്ക് പ്രത്യേകം ഗുണം ചെയ്യുന്നവനായ റബ്ബ് എന്ന അർത്ഥം വരുന്ന ഈ രണ്ട് ഇസ്മുകൾ ചേർത്ത് പറഞ്ഞാൽ നമ്മുടെ ഏത് ആഗ്രഹവും അല്ലാഹു സാധിപ്പിച്ചു തരുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുകയാണ്. ഇനി നമ്മൾ രണ്ടാമതായി നമ്മൾ പഠിക്കാൻ പോകുന്ന കുന്നോളം കടമുണ്ടെങ്കിലും അല്ലാഹു നമുക്ക് വീട്ടിൽ തരുന്ന, അപ്പൊ ഇൻഷാ അല്ലാഹ് എത്ര കടമുണ്ടെങ്കിലും അല്ലാഹു വീട്ടിൽ തരുന്ന ഒരു മഹത്തായ ഒരു ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. കടം കൊടുത്തിട്ട് തിരിച്ച് കിട്ടാതെ വിഷമിക്കുന്നവർ നമ്മളെ കൂട്ടത്തിലുണ്ട്. ഉസ്താദേ, ഞാൻ പൈസ കൊടുത്തു, കടം കൊടുത്തു, പക്ഷെ അവർ തിരിച്ചു തരുന്നില്ല എന്ന് പറഞ്ഞ സങ്കടം നമ്മളോട് പറയുന്ന ഒരുപാട് പേരുണ്ട്. ജീവിതത്തിൽ ബർക്കത്തില്ല, എത്ര രൂപ കയ്യിൽ കിട്ടിയാലും അത് തികയില്ല, അത് ചിലവായിക്കൊണ്ടേയിരിക്കുന്നു എന്ന് പറയുന്നവരുണ്ട്. അവരെല്ലാവരും എന്ത് ചെയ്യണം? ഏഴ് ദിവസം മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം നൂറ് തവണ ഈ ഒരു ഇസ്മിനെ പറഞ്ഞ് ഈ ഒരു ഇസ്മിനെ പറഞ്ഞു കഴിഞ്ഞാൽ മഹാനായ യൂസുഫ് നബ്ഹാനി റഹിമഹുല്ലാഹ് മഹാനവറുകൾ പറയുകയാണ്, അസ്മാഉൽ ഹുസ്നയിലെ പതിമൂന്നാമത്തെ ഇസ്മായ യാ ബാരിഉ യാ അല്ലാഹ് യാ ബാരിഉ യാ അല്ലാഹ് യാ ബാരിഉ യാ അല്ലാഹ് എന്ന ഈ ഇസ്മിനെ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം നൂറ് തവണ ഏഴ് ദിവസം തുടർച്ചയായി പറഞ്ഞാൽ കുന്നോളം കടമുണ്ടെങ്കിലും അല്ലാഹു മാറ്റിത്തരുന്നതാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുകയാണ്. ഇനി മൂന്നാമത്തെ ഇസ്മ അസ്മാഉൽ ഹുസ്നയിലെ പതിമൂന്നാമത്തെ ഇസ്മായ ഇനി അസ്മാഉൽ ഹുസ്നയിലെ പതിമൂന്നാമത്തെ ഇസ്മായ ഒരു മഹത്തായ ഒരു ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ മഹത്തായ ഇസ്മ പണ്ഡിതന്മാർ പറയുന്നത് പോലെ നമ്മൾ ചൊല്ലിയാൽ അള്ളാഹു വലിയ അനുഗ്രഹങ്ങൾ നൽകപ്പെടുന്നതാണ്. അതിലൊന്നാമത്തെ നമ്മുടെ പാപങ്ങളൊക്കെ അള്ളാഹു പുറത്തു തരുന്നതാണ്. അതുപോലെ തന്നെ ഒരിക്കലും മാറുകയില്ല എന്ന് പറഞ്ഞ രോഗങ്ങൾ അള്ളാഹു മാറ്റുന്നതാണ്. പലവിധ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, വെള്ളപ്പാണ്ട് കൊണ്ട്, കുഷ്ഠം കൊണ്ട്, ക്യാൻസർ രോഗങ്ങൾ കൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്നവരുണ്ട്. പിശാചിന്റെ ഉപദ്രവങ്ങൾ മൂലം മാനസികമായും ശാരീരികമായും പ്രയാസം അനുഭവിക്കുന്നവർ, അതുപോലെ തന്നെ മക്കളുടെ സ്വഭാവ ദൂഷ്യം, മക്കളുടെ സ്വഭാവ ദൂഷ്യത്തിൽ വിഷമിക്കുന്നവരുണ്ട്. അതുപോലെ ഭാര്യ ഭർത്താക്കന്മാരുടെ സ്വഭാവം നന്നാവാൻ വേണ്ടിയിട്ട്, അവരുടെ സ്നേഹം വർദ്ധിക്കാൻ വേണ്ടി, പരസ്പരം പരസ്പരം സ്നേഹമുണ്ടാകാൻ വേണ്ടിയൊക്കെ ഈ മഹത്തായ ഇസ്മ മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നതുപോലെ നമ്മൾ ചൊല്ലിയാൽ നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും നമ്മുടെ വേദനകളെല്ലാം അള്ളാഹു മാറ്റിത്തരുന്നതാണ് എന്ന് മഹത്തുക്കളായ ആലിമീങ്ങൾ നമുക്ക് പറഞ്ഞു തരുകയാണ്. അപ്പൊ അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾപ്പെട്ട നാൽപ്പത്തി ഒമ്പതാമത്തെ ഇസ്മായ യാ മുജീബ് യാ അല്ലാഹ് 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 എന്ന ഈ ഇസ്മാണ് എല്ലാ ദിവസവും ഏത് സമയമെന്നില്ല, ഏതെങ്കിലും ഒരു സമയം നൂറ്റിയൊന്ന് തവണ ഈ ഇസ്മിനെ പറഞ്ഞിട്ട് ദുആ ചെയ്താൽ അള്ളാഹു നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ച് സാധിപ്പിച്ചു തരുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുകയാണ്. നമ്മൾ ചെയ്യാനുള്ള ഒരു കാര്യം, നല്ല മനസ്സോടെ, നല്ല എന്റെ റബ്ബ് അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾക്ക് വലിയ മഹത്വമുണ്ട് എന്നുള്ള നല്ല മനസ്സോടെ നിങ്ങൾ ചൊല്ലിയാൽ അള്ളാഹു നിങ്ങളുടെ ആഗ്രഹങ്ങൾ അള്ളാഹു മാറ്റിത്തരുന്നതാണ്. മാറാരോഗങ്ങളെ തൊട്ട് അള്ളാഹു കാവൽ നൽകുന്നതാണ്. പിശാചിന്റെ ഉപദ്രവങ്ങളെ അള്ളാഹു രക്ഷപ്പെടുത്തുന്നതാണ്. സ്വഭാവ നല്ല സ്വഭാവങ്ങളാക്കി അള്ളാഹു മാറ്റുന്നതാണ്. അപ്പോൾ ഈ മൂന്ന് ഇസ്മുകളുടെ ഗുണങ്ങളും മഹത്വങ്ങളും നാം വിവരിച്ചിട്ടുണ്ട്. മുഅ്മിനീങ്ങളെ, ഈ മഹത്തായ നാമങ്ങൾ നിങ്ങൾ ചൊല്ലണം. അല്ലാഹുവേ, സർവ്വ ഐശ്വര്യങ്ങളും ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാ. വിഷമങ്ങളും പ്രയാസങ്ങളും വേദനകളെല്ലാം ഞങ്ങളിൽ നിന്ന് അകറ്റണേ പടച്ചവനെ. ധാരാളം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാ. പടച്ചവനെ, നിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളാണ് റബ്ബേ ഞങ്ങൾ ചൊല്ലിയത്. ഇതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. അതിന്റെ മജ്ലിസിലാണ് റബ്ബേ ഞങ്ങൾ നിലകൊള്ളുന്നത്. നീ കബൂൾ ചെയ്യണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആൻ, ഞങ്ങൾ ഓതുന്ന നിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ, ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളെല്ലാം നീ കബൂൾ ചെയ്യണേ അല്ലാ. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കി മാറ്റണേ പടച്ചവനെ. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى ال سيدنا محمد. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا ولأحبابنا ولعشائرنا ولقبائلنا ولجيراننا ولمن أحب وأحسن إلينا ولمن له حق علينا ولجميع أمة محمد صلى الله عليه وسلم. وقنا ربنا شر ما قضيت. اللهم اغفر لنا رب رحمك كما ربونا صغارا. അല്ലാഹുവേ, നിന്റെ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വങ്ങളാണ് ഞങ്ങളോട് പറഞ്ഞത്. അതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾ പലരും കടക്കാറാണ്, ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടി തരണേ അല്ലാ. ഞങ്ങൾ പലരും മക്കളില്ലാത്തവരാണ്, നീ മക്കളെ നൽകണേ അല്ലാ. ഞങ്ങൾക്ക് പലർക്കും ജോലിയില്ലാത്തവരാണ്, ജോലി നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും ഭവനമില്ലാത്തവരാണ്, നീ ഭവനം നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ എത്രയോ മുഅ്മിനീങ്ങൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവരുടെ മക്കളൊക്കെ വിവാഹപ്രായമെത്തി നിൽക്കുന്ന സാലിഹീങ്ങളായ ഇണകളെ നീ അവർക്ക് നൽകണേ അല്ലാ. ഞങ്ങളെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ് പടച്ചവനെ, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ പലരും കച്ചവടക്കാരാണല്ലാ, കച്ചവടത്തിൽ നീ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ തൊഴിലുകളും ഞങ്ങളെ കച്ചവടങ്ങളെല്ലാം നീ ബർക്കത്തുകളും അനുഗ്രഹങ്ങളും ധാരാളം നൽകണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ നൽകപ്പെട്ടിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ.
തന്ന കുടുംബത്തിലും തന്ന ഇണകളിലും തന്ന മക്കളിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലെ ബർക്കത്ത് നൽകണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളുടെ ബർക്കത്ത് വരണേ അല്ലാ. അവിടെ രോഗങ്ങളെല്ലാം ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകട മരണങ്ങളിൽ നിന്ന് അവരെ ഞങ്ങളെയും രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ മക്കളുടെ ജോലികളിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. ഒരുപാട് മുഅ്മിനീങ്ങൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവർക്കൊക്കെ സകല അനുഗ്രഹങ്ങളും നീ നിലനിർത്തണേ അല്ലാ. വിഷമങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നെല്ലാം അവരെയും ഞങ്ങളെയും കാക്കണേ അല്ലാ. ധാരാളം അനുഗ്രഹങ്ങൾ നിലനിർത്തണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ മജ്ലിസുകളെല്ലാം ബർക്കത്ത് വരണേ അല്ലാ. ഒരുപാട് മുഅ്മിനീങ്ങൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവർക്കെല്ലാം സകല അനുഗ്രഹങ്ങളും നൽകണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് വിപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ നിങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് എല്ലാവരെയും നീ കാക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.